നിർണായക ചുവടുവയ്പുമായി ശാസ്ത്രലോകം. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുൻപ് വംശനാശം സംഭവിച്ച ഡയർ വൂൾഫ് എന്ന ചെന്നായ വിഭാഗത്തെ പുനഃസൃഷ്ടിച്ച ശാസ്ത്രജ്ഞർ. ടെക്സാസ് ആസ്ഥാനമായ കൊളോസൽ ബയോസയൻസസ് എന്ന കമ്പനിയാണ് ജനിതക എഞ്ചിനീയറിംഗിലൂടെ നേട്ടം കൈവരിച്ചത്.
റോമുലസ്, റമ്മസ് എന്ന ആൺചെന്നായ്ക്കളെയാണ് ജനിതക എഞ്ചിനീയറിംഗിലൂടെ പുനഃസൃഷ്ടിച്ചത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് വടക്കേ അമേരിക്കൻ വൻകരയിൽ ജീവിച്ചിരുന്നവയാണ് ഡയർ ചെന്നായ്ക്കൾ. ഡയർ വൂൾഫിന്റെ പുരാതന ഡി എൻ എയും ക്ലോണിംഗും ജീൻ എഡിറ്റിംഗും ഉപയോഗപ്പെടുത്തിയാണ് ശാസ്ത്രനേട്ടം കൈവരിച്ചത്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നും ഇരകളുടെ ദൗർലഭ്യത്തെ തുടർന്നും ഇവയ്ക്ക് വംശനാശം സംഭവിച്ചെന്നാണ് കരുതപ്പെടുന്നത്. പലപ്പോഴായി ഇവയുടെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ചെന്നായ്ക്കൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മറ്റു ചെന്നായ് വർഗങ്ങളും തമ്മിൽ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടെന്നാണ് നിരീക്ഷണം. മനുഷ്യരെ കാണുമ്പോൾ ഇവർ അടുപ്പം കാണിക്കുന്നില്ല, പകരം പേടിച്ച് പിൻവാങ്ങുകയാണ്. നിലവിൽ രണ്ടായിരം ഏക്കർ വരുന്ന ഭൂപ്രദേശത്താണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. പത്തടി ഉയരത്തിലുള്ള വേലികെട്ടി ഈ സ്ഥലം സംരക്ഷിച്ചിട്ടുണ്ട്. ഗെയിം ഓഫ് ത്രോൺസ് എന്ന വെബ് സീരീസിലൂടെ ഡയർ വുൾഫുകൾ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. International desk twenty four.